ദൈവത്തിൻ്റെ ജീവൻ, ദൈവത്തിൻ്റെ ജീവൻ നമ്മൾ എങ്ങനെയാണ് നമുക്ക് ആ ദൈവത്തിൻ്റെ ജീവൻ നമുക്ക് അനുഭവിക്കുവാനും ആ ജീവനിൽ നമുക്ക് നടക്കുവാനും പറ്റുന്ന എങ്ങനെയാണ് എന്നാണ് നമ്മൾ വചനത്തിലൂടെ മനസ്സിലാക്കുന്നത്. റോമർ ലേഖനം ഒന്നാമത്തെ അധ്യായം ഇരുപത്തിയൊന്ന് ഒന്ന് വായിക്കാമോ? Romans one twenty one.
അതുകൊണ്ട് അവർക്ക് ഒഴിവ് കഴിവില്ല.
ആ ആ
അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല.
ആ ആ അപ്പം ദൈവം ആരാണെന്ന് അറിഞ്ഞിട്ട് പോലും അവർ ദൈവത്തിന് അർഹതയുള്ള ആ ദൈവത്തിനുണ്ട് ആ മഹിമ, the glory അവർ കൊടുക്കാതെ നന്ദി ആ they were not thankful, അപ്പം ചെയ്തില്ലായിരുന്നു.
നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല.
അത് ആ
മറിച്ച് അവരുടെ യുക്തിവിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു.
ആ അങ്ങനെ അവർ പാപത്തിലേക്ക് ആണ്ടുപോയി. അങ്ങനെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ട് പോയിരുന്നു. അങ്ങനെ വരുമ്പോഴാണ് രണ്ട് തെസ്സലോനിയൻസ് രണ്ടാമത്തെ അധ്യായം ഒൻപതാമത്തെ വചനത്തിൽ പറയുന്നത്, ദൈവം നമ്മുടെ ജീവിതം നമ്മൾ അനുഭവിക്കും. അങ്ങനെ ദൈവത്തിൽ നിന്ന് നമ്മൾ മാറി അകന്ന ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ, ദൈവം നമുക്കറിയാം ജീവനാണ്. ദൈവമില്ലാത്ത ഒരവസ്ഥ എന്താണ്? മരണമാണ്. രണ്ട് തെസ്സലോനിയൻസ് രണ്ട് ഒൻപത്.
സാത്താന്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതികളോടും കൂടെ ആയിരിക്കും.
ആ ആ ആ അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ സാന്നിധ്യം അത്ഭുതങ്ങളും അടയാളങ്ങളും ഉള്ളയിടത്ത് മാത്രമാണെന്ന് വിചാരിക്കരുത്. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉള്ളിടത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകും. പക്ഷേ അത്ഭുതങ്ങളും അടയാളങ്ങളും മാത്രം തേടി നടക്കുന്ന ഒരു ജനത്തെ കബളിപ്പിക്കുവാനായിട്ട് വളരെ എളുപ്പമാണ്. കാരണം നമുക്കറിയാം, രണ്ട് കൊരിന്ത്യൻസ് പതിനൊന്നാമത്തെ അധ്യായം പതിനാലാമത്തെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവിടെ സാത്താൻ പോലും ഒരു മാലാഖയായിട്ട് പ്രത്യക്ഷപ്പെടും എന്നുള്ളത്.
അത്ഭുതപ്പെടേണ്ട, പിശാച് പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ.
ആ ആ അപ്പോൾ വേഷം കെട്ടുന്നത് തീർച്ചയായിട്ടും സാത്താനും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് അതുകൊണ്ട് അത്ഭുതങ്ങളുള്ളത് കൊണ്ട് അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം അത്ഭുതങ്ങളും അടയാളങ്ങളും വഴി നമ്മളെ തെറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. കാരണം എന്താണെന്ന് പത്താമത്തെ വചനം പറയുന്നുണ്ട്, രണ്ട് തെസ്സലോനിയൻസ് രണ്ട് പത്ത്. ആൻഡ് വിത്ത് ഓൾ
എല്ലാ എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതികളോടും കൂടെ ആയിരിക്കും.
ആ
അതിനാൽ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും.
ആ അതിനാൽ ആ ആ ആ
അത് തൽഫലമായി സത്യത്തിൽ വിശ്വസിക്കാതെ അനീതിയിൽ ആഹ്ലാദിച്ചവരെല്ലാം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടും.
അപ്പോൾ അവിടെ സത്യത്തിൽ വിശ്വസിക്കാതെ അനീതിയെ തേടി അത് അത് അതനുസ അനുസരിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുക?
ശിക്ഷ. പക്ഷേ പത്താമത്തെ വചനത്തിൽ ഇംഗ്ലീഷിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, because they did not receive the love of the truth that they might be saved. ഈ സത്യം ആരാണ്?
യേശു.
സത്യം യേശുവാണ്. സത്യം ദൈവത്തിൻ്റെ വചനമാണ്. കാരണം രണ്ട് കൊരിന്ത്യർ നാലാമത്തെ അധ്യായം നാലാമത്തെ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, lest the light of the gospel of the glory of Christ who is the image of God should shine upon them and save them. അപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ ആ മഹത്വം നമ്മളിൽ പ്രകാശിക്കും. അങ്ങനെ നമ്മൾക്ക് രക്ഷയിലേക്ക് പ്രവേശിക്കാൻ പറ്റും. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വത്തിലൂടെ നമ്മൾക്ക് രക്ഷപ്പെടാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് മനുഷ്യനെ മാറ്റി നിർത്തുക. എന്ന് വായിച്ചേ രണ്ട് കൊരിന്ത്യർ നാല് നാല്.
ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു.
ആ അന്ധമാക്കിയിരിക്കുന്നു തന്നിമിത്തം
തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല.
എന്ത് എന്ത് സുവിശേഷമാണ്? ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ പ്രകാശം ദൃശ്യമല്ല. ദൃശ്യത്തിൻ്റെ കറക്റ്റ് ട്രാൻസ്ലേഷൻ എന്താണ്? വിസിബിൾ അല്ലേ? കാണാൻ പറ്റുന്നില്ല. പക്ഷേ correct translation, lest the light of the gospel of Christ should shine upon them. Lest എന്ന് പറയുന്നത് അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് രക്ഷ രക്ഷ പ്രാപിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കിയാൽ രക്ഷ പ്രാപിക്കും. അതുകൊണ്ട് സാത്താൻ എന്താ ചെയ്യുക? ദൈവത്തിൻ്റെ വചനം മനുഷ്യർക്ക് മനസ്സിലാക്കാൻ തക്ക വിധം അവരുടെ മനസ്സുകളെ അന്ധകാരത്തിൽ ഇടും. ഈ സത്യം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് സാത്താൻ പ്രേരിപ്പിച്ചിട്ട് പല ഇടങ്ങളിലും പ്രഘോഷിക്കുന്നത് എന്താണ്? ദൈവത്തിൻ്റെ വചനം മാത്രം പോരാ രക്ഷയ്ക്ക് വേണ്ടി, അതിനുപരി ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കൂടെ ആ ദൈവത്തെ സഹായിക്കുവാനായിട്ട് മനുഷ്യൻ്റെ നിയമങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാരമ്പര്യവും എല്ലാം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ, ഈ ഒരു അവിയലിലൂടെ മാത്രമേ രക്ഷ പ്രാപിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ രക്ഷ അവിയലൊന്നുമല്ല. ദൈവത്തിൻ്റെ രക്ഷ is pure, is simple, and it is in the word of God, is in Jesus Christ who is the saviour.
Hallelujah.
ഈ സത്യം മനസ്സിലാക്കണം. കാരണം lest the gospel of the glory of Christ should shine upon them എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അത് ഷൈൻ ചെയ്യുകയാണെങ്കിൽ, ആ ദൈവത്തിൻ്റെ വചനം നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾ രക്ഷ പ്രാപിക്കും.